നമസ്കാരം, ഏവർക്കും ട്രൂവിഷൻ എലക്ഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വടകര മണ്ഡലം ഇത്തവണ ഇടതുപക്ഷം തിരിച്ചു പിടിക്കുമോ? K P C C president Mullappally Ramachandran വടകരയിൽ നിന്ന് വീണ്ടും ജനവിധി തേടുമോ? R M P U D F മുന്നണിയിലെത്തുമോ? വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിലെ ഓരോ രാഷ്ട്രീയ നീക്കങ്ങളും സംസ്ഥാന രാഷ്ട്രീയം ശ്രദ്ധയോടെ നിരീക്ഷിക്കും.
ഇത്തവണ തെരഞ്ഞെടുപ്പ് അങ്കത്തിൽ വടകരയിൽ കടത്തനാടൻ വീറും വാശിയും മാറ്റുരക്കും. എന്തു വില കൊടുത്തും മണ്ഡലം തിരിച്ചുപിടിക്കാൻ സി പി എം ഒരുങ്ങിക്കഴിഞ്ഞു. ഇടതുപക്ഷത്തിന് മണ്ഡലം തിരികെ പിടിക്കാൻ അനുകൂല സാഹചര്യങ്ങളേറെയുണ്ട്. സോഷ്യലിസ്റ്റ് കക്ഷികൾക്ക് ഏറെ സ്വാധീനമുള്ള മണ്ഡലത്തിൽ എം പി വീരേന്ദ്രകുമാർ നേതൃത്വം നൽകുന്ന ലോക് താന്ത്രിക് ജനതാദൾ ഇടതുമുന്നണിയിലെത്തിയതും ആർ എം പിയുടെ ശക്തി അനുദിനം കുറഞ്ഞു വരുന്നതും വടകരയിൽ ജയിച്ചു കയറാൻ ഏറെ സഹായകരമാണ്. വടകരയിൽ ഇടതിന് മുൻതൂക്കം എന്നറിഞ്ഞതോടെ സ്ഥാനാർത്ഥി മോഹവുമായി മുന്നിട്ടിറങ്ങിയ യൂത്ത് നേതാക്കളെല്ലാം പിൻവലിഞ്ഞ മട്ടാണ്. mullappally തന്നെ വടകരയിൽ മത്സരിക്കണമെന്നാണ് കഴിഞ്ഞ ദിവസം വടകരയിലെ യൂത്ത് കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടത്. ആർ എം പി വോട്ടും സി പി എം വിരുദ്ധ വോട്ടുകളും യു ഡി എഫിലേക്ക് ക്രോഡീകരിക്കണമെങ്കിൽ mullappally തന്നെ മത്സരിക്കണമെന്ന വാദം ശക്തമാണ്. രണ്ടായിരത്തി ഒൻപതിൽ അൻപത്തി ആറായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അട്ടിമറി വിജയം നേടിയ mullappally രാമചന്ദ്രന്റെ ഭൂരിപക്ഷം രണ്ടായിരത്തി പതിനാലിൽ മൂവായിരത്തി മുന്നൂറ്റി അറുപത് വോട്ടായി കുറഞ്ഞു. സി പി എമ്മിന്റെ വലതുപക്ഷവൽക്കരണത്തിനെതിരെ പോരാടി രക്തസാക്ഷിത്വം വഹിച്ച ടി പി ചന്ദ്രശേഖരൻ രൂപം കൊടുത്ത നവ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വലതുപാളയത്തിലെത്തുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് വടകരയിലുള്ളത്. ആർ എം പി വടകര മണ്ഡലത്തിൽ നിർണായക ശക്തിയല്ലെന്നും അവർ ഒഞ്ചിയത്തെ ഏതാനും ചില പോക്കറ്റുകളിൽ ഒതുങ്ങിയെന്നാണ് സി പി എം നേതൃത്വം വിലയിരുത്തുന്നത്. ആർ എം പിയുടെ യു ഡി എഫ് സഹകരണവുമായി ബന്ധപ്പെട്ട് അവർക്കിടയിൽ ഭിന്നത രൂക്ഷമാണ്. നിരവധി പ്രവർത്തകർ സി പി എമ്മിലേക്ക് തിരിച്ചെത്തിക്കഴിഞ്ഞു. വടകരയിലും പരിസരങ്ങളിലും സി പി എമ്മുമായി ഏറ്റുമുട്ടുന്ന സാഹചര്യത്തിൽ യു ഡി എഫ് സഹകരണം അനിവാര്യമെന്നാണ് ഒഞ്ചിയത്തെ ആർ എം പി നേതൃത്വം വാദിക്കുന്നത്. R M P U D F മുന്നണിയുമായി സഹകരിച്ച് പ്രവർത്തിച്ചാൽ നേട്ടമുണ്ടാക്കാമെന്നും മതേതര വോട്ടുകൾ ഭിന്നിച്ചു പോകാതിരിക്കാൻ കോൺഗ്രസ് മുന്നണിയുമായി സഹകരിക്കണമെന്നും അഭിപ്രായമുണ്ട്.
ദേശീയ തലത്തിൽ കോൺഗ്രസ് ശക്തിപ്പെടുകയും സി പി എം ക്ഷീണിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ കോൺഗ്രസ് ബാന്ധവം ഗുണം ചെയ്യുന്ന വിലയിരുത്തലാണ് ആർ എം പി നേതൃത്വം. കൂടുതൽ വാർത്തകൾക്കായി Truevision news dot com സന്ദർശിക്കുക.